Hi all, Punalur Tenkasi travel സീരീസിലെ രണ്ടാമത്തെ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ആദ്യ എപ്പിസോഡിൽ പുനലൂരിൽ നിന്നും ചാലിയക്കര മാമ്പഴത്തറ വഴി നെടുമ്പാറ വരെയുള്ള കാഴ്ചകളായിരുന്നു നിങ്ങളുമായിട്ട് ഷെയർ ചെയ്തിരുന്നത്. ഇപ്പോഴും നമ്മൾ പോകുന്നത് നെടുമ്പാറയിൽ നിന്നും ആര്യങ്കാവ് എത്തിയിട്ട് അവിടെ നിന്നും വൻപൊഴി വഴി തെങ്കാശിയിലെ മേക്കര എന്ന് പറയുന്ന ഗ്രാമത്തിലേക്കാണ്. തെങ്കാശി ജില്ലയിൽ shenkottai താലൂക്കിലുള്ള കേരളത്തിന് സമാനമായ ഒരു കാർഷിക ഗ്രാമമാണ് മേക്കര. അവിടേക്കുള്ള വഴികളിലെല്ലാം മാവ്, പുളി, നെല്ലി തുടങ്ങിയവയുടെയൊക്കെ തോട്ടങ്ങൾ നമുക്ക് ധാരാളമായിട്ട് കാണാൻ പറ്റും. ഒരു കാലത്ത് മേക്കര ഉൾപ്പെടുന്ന shenkottai താലൂക്ക് കേരളത്തിൻ്റെ അല്ലെങ്കിൽ തിരുവിതാംകൂറിൻ്റെ ഭാഗമായിരുന്നു എന്ന് പറയപ്പെടുന്നു. ഭൂപ്രകൃതി വെച്ച് നോക്കുമ്പോൾ ഇത് കേരളം തന്നെയാണെന്ന് ആർക്കും തോന്നിയേക്കാം. എന്നാൽ ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ആറില് സംസ്ഥാന രൂപീകരണം നടന്നതിൻ്റെ ഭാഗമായിട്ട് ഈ പ്രദേശങ്ങൾ തമിഴ്നാടിന് നമുക്ക് വിട്ടു നൽകേണ്ടി വന്നു. മേക്കരയ്ക്ക് കേരളവുമായിട്ട് ഇത് മാത്രമല്ല ബന്ധം കേട്ടോ. മേക്കരയിലുള്ള അടവി നൈനാർ ഡാമിനുമുണ്ട് ഒരു കേരള ബന്ധം. അത് നമുക്ക് ഡാമിൻ്റെ കാഴ്ചകൾ കാണുമ്പോൾ പറയാം. ഇപ്പോഴും നമ്മൾ പശ്ചിമഘട്ടത്തിൻ്റെ മടിത്തട്ടിലൂടെയാണ് യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്നത്. റോഡിൻ്റെ ഇരുവശങ്ങളിലും നെൽപ്പാടങ്ങളെ, മറ്റ് കൃഷിയിടങ്ങളെ, വെള്ളം കെട്ടിയിരുത്തിയിട്ടുള്ള പാടങ്ങൾ എന്നിവയെല്ലാം നമുക്ക് കൺകുളിരെ കണ്ടൊരു യാത്ര. മേക്കര എന്ന് പറയുന്നത് തീർത്തും ഒരു ഗ്രാമപ്രദേശമാണ്. പട്ടണത്തിൻ്റേതായിട്ടുള്ള യാതൊന്നും നമുക്കിവിടെ കാണുവാനായിട്ട് കഴിയില്ല. മേക്കരയിൽ നിന്നും adavi naynar ഡാമിലേക്കുള്ള റോഡാണിത് കേട്ടോ. ഇവിടെ നിന്നും നമുക്കിനിയും ഒരു കിലോമീറ്റർ ദൂരമുണ്ട് ഡാമിലേക്ക്. പാടത്തിനോട് ചേർന്ന് ഒരു ചെറിയൊരു കോവിലുണ്ട്, അതിനോട് ചേർന്നൊരു ആൽമരമൊക്കെ ഉണ്ട്. ഇവിടെ ഇങ്ങനെ നിൽക്കുമ്പോഴേ നമുക്ക് എ സി തോറ്റു പോകുന്നൊരു കാറ്റ് കിട്ടുന്നുണ്ട്. കൂടാതെ കണ്ണെടുക്കാൻ തോന്നാനാവാത്ത കാഴ്ചയും. നോക്കത്താ ദൂരത്തോളമുള്ള മലനിരകളാണ് ഇവിടുത്തെ മറ്റൊരു ആകർഷണം. കാർമേഘങ്ങൾ മലനിരകളെ തഴുകിപ്പോകുന്ന കാഴ്ചയും അതിമനോഹരമാണ്.
കേരളത്തിലെ ആലപ്പുഴയിലൂടെയോ അല്ലെങ്കിൽ പാലക്കാടിൻ്റെ ഒരു ഗ്രാമത്തിലൂടെയാണ് യാത്രയെന്ന് തോന്നിപ്പോവും മേക്കരയുടെ ഈ ഗ്രാമഭംഗി കാണുമ്പോൾ. ദൂരെയായി ഇപ്പോൾ ഒരു ആർച്ചും അടവി നൈനാർ ഡാമും നമുക്ക് കാണാൻ പറ്റുന്നില്ലേ? ഇത് അടവി നൈനാർ ക്ഷേത്രത്തിന്റെ ആർച്ചാണ്. ഇതാണ് adavi naynar dam. കേരളത്തിന്റെ അച്ചൻകോവിൽ പമ്പ നദികളെയും തമിഴ്നാടിന്റെ വൈപ്പർ നദിയെയും ബന്ധിപ്പിച്ചാണ് ഈ ഡാം നിർമ്മിച്ചിട്ടുള്ളത്. ഹനുമാൻ നദിക്ക് കുറുകെയാണ് ഈ ഡാമുള്ളത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറിൽ തുടങ്ങിയ ഡാമിന്റെ നിർമ്മാണം രണ്ടായിരത്തി രണ്ടില് പൂർത്തിയായി. പിന്നെ നല്ല മഴയുള്ള സമയത്ത് അടവി നൈനാർ ഡാമിന്റെ കാഴ്ച വേറൊരു ലെവലാണ്. ഡാമും കടന്ന് മുന്നോട്ട് വന്നപ്പോഴേ കണ്ട മറ്റൊരു കൃഷിയിടമാണിത്. കൃഷിക്കായിട്ട് പാടമെല്ലാം ഉഴുതു മറിച്ചിട്ടിരിക്കുകയാണ്. ദൂരെയായി കന്നുകാലികൾ മേയുന്ന ഈ ദൃശ്യം അതൊന്ന് നേരിൽ കാണേണ്ടത് തന്നെയാണ് കേട്ടോ. മേക്കരയിൽ തന്നെയുള്ള മറ്റൊരു ക്ഷേത്രമാണിത്. ഇതിൻ്റെ പേരെന്താണെന്നോ ഇവിടുത്തെ പ്രതിഷ്ഠ എന്താണെന്നൊന്നും അറിയില്ല. പക്ഷേങ്കിൽ കാണാൻ നല്ല രസമുള്ളതുകൊണ്ട് ഇതിൻ്റെ കാഴ്ചകൾ നിങ്ങൾക്കായിട്ട്. മേക്കരയുടെ കാഴ്ചകൾ ഇവിടെ അവസാനിക്കുകയാണ് കേട്ടോ. ഇത് അച്ചൻകോവിലേക്കുള്ള റോഡാണ്. ഞങ്ങൾ തിരിച്ച് കേരളത്തിലേക്ക് വരുന്നത് അച്ചൻകോവിൽ വനത്തിനുള്ളിൽ കൂടിയാണ്. അതിൻ്റെ കാഴ്ചകളൊക്കെ നമുക്ക് മൂന്നാമത്തെ എപ്പിസോഡിൽ കാണാം. അപ്പോൾ ഈ മേക്കരയുടെ കാഴ്ചകൾക്ക് പറയാതെ തന്നെ എന്തായാലും ലൈക്ക് അടിച്ച് കാണുമല്ലോ അല്ലേ? വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങളൊക്കെ നിങ്ങൾ കമൻറ്റും ചെയ്യുക. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോ കാണാം. Thanks for watching.